സൂറത്തുൽ കഹ്ഫിന്റെ ഒന്നാമത്തെ ആയത്ത് അവസാനിക്കുന്നിടത്ത് ഒരു കുഞ്ഞ് സീൻ കാണാം. ഐവജ, ജീം കഴിഞ്ഞിട്ട് അലിഫാണ്, തൻവീൻ ഫത്ഹത്തൈനിയാണ്. എന്നാൽ ഫത്ഹത്തൈനി നമുക്ക് അവിടെ കാണാൻ കഴിയില്ല. പകരം നമ്മൾ കാണുന്നത് ഒരു കുഞ്ഞ് സീനാണ്. എന്താണ് ഈ സീൻ? ഈ സീൻ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ പാരായണം ചെയ്യണം? സീൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സക്ത് എന്നാണ്. സക്ത് എന്ന് പറഞ്ഞാൽ നിശബ്ദത പാലിക്കുക, മൗനം പാലിക്കുക എന്നാണ് അർത്ഥം. സീൻ എന്നുള്ളത് ഏത് വാക്കിന്റെ മുകളിലാണോ ഉള്ളത് ആ വാക്കും തൊട്ടടുത്ത വാക്കും ചേർത്തോതാൻ ഉദ്ദേശിക്കുമ്പോഴാണ് സീൻ എന്ന അക്ഷരത്തെ നമ്മൾ പരിഗണിക്കേണ്ടത്. അതായത് ഇവിടെ ഇപ്പൊ ആയത്തിന്റെ അവസാനത്തിലാണ് ഉള്ളത്. നമ്മൾ സാധാരണ എങ്ങനെയാണ് ആ ആയത്തിനെ അവസാനിപ്പിച്ച് അവിടെ ഒന്ന് വഖഫ് ചെയ്ത് നിർത്തി അടുത്ത ആയത്തിലോട്ട് പ്രവേശിക്കും. അപ്പൊ നമുക്കത് വലിയ പ്രശ്നമില്ല. അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ് വലം യജ്അൽ ലഹു ഇവജാ ഖയ്യിമൻ ലിയുൻദിർ. ഇങ്ങനെയാണ് നമ്മൾ ഓതുക, പ്രശ്നങ്ങളൊന്നും ഇല്ല. എന്നാൽ നമ്മൾ ഇവജ എന്നുള്ളതിന്റെ കൂടെ ഖയ്യിമൻ എന്ന വാക്കിനെ കൂട്ടി ഓതാനാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ അവിടെ നമ്മൾ സീനിനെ പരിഗണിക്കണം. വലം യജ്അൽ ലഹു ഇവജ ഖയ്യിമൻ ലിയുൻദിർ. ചേർത്ത് ഓതുമ്പോഴും നമ്മൾ എന്താക്കണം? ഇവജ എന്നുള്ളിടത്തൊന്ന് പോസ് ചെയ്തിട്ട് വേണം ശ്വാസമെടുക്കാതെ ഖയ്യിമൻ എന്നുള്ള പദത്തിലോട്ട് പോകാൻ. അവിടെ നമ്മൾ ഇവജൻ ഖയ്യിമ എന്ന് പാരായണം ചെയ്യാൻ പാടില്ല. ഇവജ ഖയ്യിമൻ ലിയുൻദിർ ഇങ്ങനെ ഓതൽ അവിടെ വാജിബാണ്, നിർബന്ധമാണ്. കാരണം വലം യജ്അൽ ലഹു ഇവജ എന്നുള്ളത് ഖുർആനെ കുറിച്ചാണ് പറയുന്നത്. അതിൽ അവൻ വക്രത ആക്കിയിട്ടില്ല. ഖയ്യിമൻ എന്നുള്ളതും ഖുർആനാണ്, ചൊവ്വായ വേദഗ്രന്ഥം. ഇവജ ഖയ്യിമ എന്നുള്ളത് രണ്ടും നേർ വിപരീത അർത്ഥങ്ങളിലുള്ള രണ്ട് വാക്കുകളാണ്. ഇവജൻ ഖയ്യിമ എന്ന് പറയുമ്പോൾ അതെന്തായി പോവും? നഅത്ത് അല്ലെങ്കിൽ അതിന്റെ അജക്റ്റീവായിട്ട് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അവിടെ നമ്മൾ ഒന്ന് പോസ് ചെയ്തിട്ട് അടുത്ത ഭാഗത്തോട്ട് പ്രവേശിക്കാൻ പറഞ്ഞിരിക്കുന്നത്. വലം യജ്അൽ ലഹു ഇവജ ഖയ്യിമൻ ലിയുൻദിർ. ഇതാണ് സക്ത്. ഇതുപോലെ മറ്റ് സ്ഥലങ്ങളുമുണ്ട്. ഇൻഷാ അല്ലാഹ് വഴിയെ പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.